നമസ്കാരം. നമ്മുടെ നാട്ടിലെ മാധ്യമ പ്രവർത്തനങ്ങളുടെ അല്ലെങ്കിൽ മാധ്യമങ്ങളുടെ ഒരു കുഴപ്പം, ഒരു പുതിയ വാർത്ത കിട്ടുമ്പോൾ ജനശ്രദ്ധ അതിലേക്ക് തിരിയുകയാണെങ്കിൽ അതുവരെ അവർ കൈകാര്യം ചെയ്തിരുന്ന പ്രധാനപ്പെട്ട വാർത്തകളൊക്കെ വിസ്മരിക്കും. മാധ്യമങ്ങളെ പ്രതീക്ഷിച്ച് നീതി കിട്ടുമെന്ന് കരുതിയിരുന്ന ആ കേസുകളിലെ ഇരകൾ നിരാശരാവും. CS സിദ്ധാർത്ഥനും വന്യജീവി ആക്രമണവും വീണ വിജയന്റെ SFI അന്വേഷണമൊക്കെ ആയിരുന്നു കഴിഞ്ഞ കുറേ ആഴ്ചകളായി കേരളത്തിലെ പ്രധാനപ്പെട്ട വിഷയം. അതൊക്കെ ഒറ്റയടിക്കില്ലാതായിരിക്കുന്നു ഇപ്പോൾ പൗരത്വ ഭേദഗതി നിയമ ചർച്ചയിലേക്ക് മാറിയപ്പോൾ. ഇന്നലത്തെ ചാനൽ ചർച്ചകൾ, ഇന്നത്തെ പത്രങ്ങളിലൊക്കെ പൗരത്വ ഭേദഗതി നിയമവുമായി ബന്ധപ്പെട്ട പ്രക്ഷോഭങ്ങൾ മാത്രമേ ഉള്ളൂ. അതൊരു ഭീതി പരത്തുന്ന, തെറ്റിദ്ധരിപ്പിക്കുന്ന വിഷയമാണ് എന്നത് എല്ലാവരും വിസ്മരിച്ചുകൊണ്ട് അതിവൈകാരികതയിലേക്ക് കടക്കുന്നു. ഇത് വോട്ട് പിടിക്കാൻ പറ്റിയൊരു വിഷയമായതുകൊണ്ട് എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഇതിന് ഊന്നൽ കൊടുക്കും, മാധ്യമങ്ങളും അതിനൊപ്പം പോകും. അപ്പോൾ മറ്റു വിഷയങ്ങൾ മറക്കും. ഇനിയിപ്പോ CS സിദ്ധാർത്ഥന് നീതി വേണമെന്ന് ആരെങ്കിലും പറഞ്ഞാൽ അവൻ പരിഹസിക്കപ്പെടും, അവന്റെ വാർത്തകൾ ആരും ശ്രദ്ധിക്കപ്പെടാതെ പോകും. CS Siddharthan outdated ആയി. ഇനി സിദ്ധാർത്ഥന്റെ നീതിക്ക് വേണ്ടി ആരും ഒന്നും പറയില്ല. അതിൽ ആളുകളുടെ കൗതുകം നഷ്ടപ്പെട്ടു. ഇതാണ് നമ്മുടെ ഒരു മാധ്യമ പ്രവർത്തന രീതിയുടെ കുഴപ്പം. ഇതിനു മുമ്പ് തന്നെ പിണറായി വിജയന്റെ മകക്കെതിരെയുള്ള അന്വേഷണവും മാസപ്പടിയും ഒക്കെ ഏതാണ്ട് മരവിച്ചിരുന്നു. അത് അതിന്റെ വഴിക്ക് പോകുന്നുണ്ടെന്ന് ഓർക്കണം. ഇന്നലെ ആ കേസ് കോടതിയുടെ പരിഗണനയ്ക്കെത്തി. ഹൈക്കോടതിയിൽ KSIDC വീണ്ടും കരഞ്ഞു വിളിച്ചാവശ്യപ്പെട്ടു, ഞങ്ങളെ ഒഴിവാക്കണേ എന്ന്. KSIDC എന്ന് പറഞ്ഞ കേരള സംസ്ഥാന സർക്കാരിന്റെ സ്ഥാപനം ഹൈക്കോടതിയോട് പറയുന്നത് അത് CMRL എന്ന് പറയുന്ന കമ്പനിയും എക്സാലോജിക് എന്ന് പറയുന്ന കമ്പനിയും തമ്മിലുള്ള തർക്കമാണ്. ആ തർക്കത്തിൽ ഞങ്ങൾ എന്തിന് പങ്കാളികളാവണം? എന്നാൽ CMRL എന്ന് പറയുന്ന കമ്പനിയിലെ പ്രധാനപ്പെട്ട ഓഹരി ഉടമയാണ് KSIDC എന്നത് അവർ മറന്നുപോകുന്നു. ആ CMRL എന്തെങ്കിലും നഷ്ടമുണ്ടായാൽ അതിന്റെ നഷ്ടം KSIDCക്കാണ് എന്ന് മറന്നുപോകുന്നു. എന്നിട്ട് ഞങ്ങളെ ഒഴിവാക്കൂ ഒഴിവാക്കൂ എന്ന് പറഞ്ഞപ്പോൾ ഹൈക്കോടതി ഇന്നലെയും ശകാരിച്ചു. ഹൈക്കോടതി ചോദിച്ചു, നിങ്ങൾ പറയുന്നത് പോലെ നിങ്ങൾ ഇരകളാണെങ്കിൽ, നിങ്ങൾ നിരപരാധികളാണെങ്കിൽ ഈ അന്വേഷണം നിങ്ങൾക്കല്ലേ ഗുണം ചെയ്യുക? നിങ്ങളുമായി ഒരു ബന്ധവുമില്ല. ആ രണ്ട് സ്ഥാപനങ്ങൾ തമ്മിലുള്ള തർക്കമാണ്. അതിന്റെ ഭാഗമായി നിങ്ങൾക്ക് നഷ്ടമുണ്ടായി. അപ്പോൾ യഥാർത്ഥ ഇരകൾ നിങ്ങളാണ്. അപ്പോൾ അന്വേഷണം നടക്കണം, ഈ തട്ടിപ്പ് വെളിയിൽ കൊണ്ടുവരണം, CMRL നഷ്ടപ്പെട്ടിരിക്കുന്ന പണം തിരിച്ചു കൊണ്ടുവരണം, അങ്ങനെ വേണം ഞങ്ങൾക്ക് കിട്ടാനുള്ള ലാഭവിഹിതം കിട്ടണം എന്ന് പറഞ്ഞ് കോടതിയെ ഹാജരാവേണ്ടത് നിങ്ങളല്ലേ? ഈ അന്വേഷണം നിങ്ങൾക്ക് സഹായകരമാവില്ലേ? പിന്നെ നിങ്ങൾ എന്തിനാണ് അന്വേഷണത്തെ ഭയക്കുന്നത് എന്ന നിർണായകമായ ചോദ്യമാണ് കോടതി ചോദിച്ചത്. അതിന് ഉത്തരം പറയാൻ KSIDCക്ക് വേണ്ടി വന്ന അഭിഭാഷകൻ സാധിച്ചില്ല. അഭിഭാഷകനെ കോടതി ശകാരിച്ചു. CS Vaidyanathan എന്ന സീനിയർ അഭിഭാഷകൻ കുഴപ്പമില്ലാതെ KSIDCയുടെ ഭാഗം വാദിക്കുന്നുണ്ട്, അത് കുളമാക്കരുത് എന്ന് കോടതിക്ക് പറയേണ്ടി വന്നു. ഇന്നലെ CS Vaidyanathan വന്നില്ല. CS Vaidyanathan ഇതിനോടകം 4 തവണയാണ് ഈ കേസിൽ KSIDCക്ക് വേണ്ടി അല്ലെങ്കിൽ പിണറായിയുടെ മകൾക്ക് വേണ്ടി ഹാജരായത്.
പിണറായിയുടെ മകൾ നേരിട്ട് പങ്കാളി അല്ലെങ്കിലും KSIDC case കൊടുത്തതും വാദിക്കുന്നതും പിണറായിയുടെ മകൾക്ക് വേണ്ടിയാണ്. കാരണം ഈ അന്വേഷണം തടസ്സപ്പെടുത്തണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് പിണറായിയുടെ മകൾക്ക് പോകാൻ കഴിയില്ല, അനുവാദം കിട്ടില്ല. കരിമണൽ കർത്തയ്ക്ക് പോകാൻ കഴിയില്ല, അനുമതി കിട്ടില്ല. അതുകൊണ്ട് KSIDC ഉപയോഗിച്ച് പൊതുഖജനാവിലെ പണം ഉപയോഗിച്ച് ഇത് തടയിടാൻ ശ്രമിക്കുന്നു. പിണറായിയുടെ മകൾക്ക് വേണ്ടി 4 തവണ CS Vaidyanathan ഹാജരായി, 2 തവണ നേരിട്ട് ഹാജരായി, 2 തവണ ഓൺലൈൻ വഴി ഹാജരായി. ഓൺലൈൻ വഴി ഹാജരായതിന് 25 ലക്ഷം രൂപയാണ് വൈദ്യനാഥന്റെ ഫീസ്. അതായത് അദ്ദേഹത്തിന്റെ ഫീസാണ്. നികുതി അടച്ച് ഫീസ് വാങ്ങുന്ന ആളാണ്. അത്യാവശ്യമുള്ളവർ പോയാൽ മതി. അദ്ദേഹം നിർബന്ധം കേസ് പിടിക്കുന്ന വക്കീലല്ല, ഉഗ്രം വക്കീലാണ്. 25 ലക്ഷം രൂപ ഓൺലൈൻ വഴി. അപ്പോൾ നേരിട്ട് ഹാജരാവാൻ അതിൽ കൂടുതലാവും, 40 ലക്ഷം രൂപയെങ്കിലും ആവും. ഏറ്റവും കുറഞ്ഞത് 4 തവണ ഹാജരായതിന് KSIDC ഖജനാവിൽ നിന്ന് മുടക്കിയത് 1 കോടി രൂപയായിരിക്കും. പിണറായിയുടെ മകളെ കാക്കാൻ ഖജനാവിൽ നിന്നും 1 കോടി രൂപ മുടക്കി. എന്തിനാണ് അന്വേഷണം തടയിടാൻ? എന്തിനാണ് KSIDC പോയത്? KSIDCക്ക് എന്താ പ്രശ്നം? KSIDC എന്തിനാണ് വിഷമിക്കുന്നത്? എക്സാലോജിക് എന്ന് പറഞ്ഞ കമ്പനി, അതിന്റെ ഡയറക്ടറായ വീണ വിജയനെ CMRL company മാസപ്പടി കൊടുത്തു. ആ മാസപ്പടി വെറും 1 കോടി 72 ലക്ഷം രൂപ വീണ വിജയന് കൊടുത്തത് മാത്രമല്ല, 135 കോടി രൂപ പലർക്കായി കൊടുത്തു. ഈ 135 കോടി രൂപ ചെലവായി കണക്കാക്കിയത് കൊണ്ട് തന്നെ അത് കമ്പനിയുടെ ലാഭത്തിൽ നിന്ന് പോയി. Income tax interim settlement board അത് കണ്ടെത്തി ലാഭമായി കണക്കാക്കുമ്പോൾ പിഴ അടയ്ക്കേണ്ടി വന്നു. അപ്പൊ KSIDCക്ക് സാമ്പത്തിക നഷ്ടമുണ്ടായി, ലാഭവിഹിതം കിട്ടിയില്ല. അപ്പോൾ KSIDC ആ പൈസ ചോദിച്ച് കേസിന് പോയാൽ മനസ്സിലാക്കാൻ കഴിയും ഈ അന്വേഷണമേ വേണ്ട എന്ന് പറയുന്നത് തട്ടിപ്പല്ലേ. ഇത് കോടതി എടുത്തെടുത്ത് ചോദിച്ചു. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കണം, 1 കോടി 72 ലക്ഷം രൂപ മാസപ്പടി കൊടുത്തതിന്റെ പേരിൽ നടക്കുന്ന കേസിന്റെ പേരിൽ ഇപ്പോൾ ഒരു അഭിഭാഷകനെ കൊണ്ടുവരാൻ വേണ്ടിയാണ് ഇത്രയും മുടക്കിയത്. എന്റെ അഭിഭാഷകൻ ഇന്നലെ വന്നില്ല. അഭിഭാഷകൻ മിക്കവാറും ഈ തട്ടിപ്പ് തിരിച്ചറിഞ്ഞ് പതിയെ പിന്മാറിയതാവാം. ഇന്നലെ വന്ന അഭിഭാഷകനെ കോടതി ശകാരിച്ചു, അഭിഭാഷകനെ പറ്റിച്ചു ഒരു പരിധി വരെ. കാരണം അഭിഭാഷകനെടുത്ത വാദം എന്ന് പറയുന്നത് CMRL company ഇത്തരം നികുതി വെട്ടിപ്പ് നടത്തി എന്ന് തിരിച്ചറിഞ്ഞത് ഞങ്ങൾ ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിലൂടെയാണ്. ആ വിധി വന്നപ്പോൾ തന്നെ ഞങ്ങൾ കത്തയച്ചു, എന്ത് പണിയാണെന്ന് ചോദിച്ച്. CMRL ഞങ്ങൾക്ക് അതിന് മറുപടി നൽകി 2 കത്തം കൊണ്ട് ഹാജരാക്കി. അപ്പൊ CMRL കൈയൊഴിയാം. പക്ഷെ അപ്പോഴാണ് മനോരമയിൽ ഒരു വാർത്ത വരുന്നത്. മനോരമ വിവരാവകാശ പ്രകാരം കൊടുത്തപ്പോൾ CMRLന് കത്തയച്ചെങ്കിലും മറുപടി ഇല്ല എന്നാണ് പറഞ്ഞത്. ഈ വിവരാവകാശം കിട്ടുന്നതിന് നാളുകൾക്ക് മുമ്പ് മറുപടി കിട്ടിയെന്ന് പറയുന്നു. അപ്പോൾ ഈ മറുപടിയും ഈ കേസിന് വേണ്ടി കെട്ടിച്ചമച്ചതാണ് എന്നൊരു തോന്നലുണ്ടായി. എന്തായാലും കേസന്വേഷണം തുടരട്ടെ എന്നാണ് കോടതിയുടെ നിഗമനം. ഏപ്രിൽ 5-ലേക്ക് കേസ് മാറ്റിവെച്ചിരിക്കുന്നു. പിണറായിയുടെ മകളെ രക്ഷിക്കുന്നതിന് വേണ്ടി ഖജനാവിലെ പണമെടുത്തുകൊണ്ട് നടത്തിയ ഈ നീക്കവും പൊളിഞ്ഞിരിക്കുന്നു. ഇവിടെ കോടതി അന്വേഷണത്തിന് അനുകൂലമാണ്, അന്വേഷണം തുടരട്ടെ എന്ന് പറഞ്ഞു. SFIO serious fraud investigation office പറഞ്ഞത് അന്വേഷണം നന്നായി പോകുന്നു, ശക്തമായി പോകുന്നു. അരവിന്ദ് കാമത്ത് എന്ന് പറയുന്ന അഡീഷണൽ സോളിസിറ്റർ ജനറലാണ് ഇന്നലെ ഹാജരായത്.
CS Vaidyanathan ഇല്ലാതിരുന്നിട്ടും അദ്ദേഹം ഹാജരായി. അത്ര ഗൗരവത്തോടു കൂടി ഈ കേസിനെ കേന്ദ്ര അന്വേഷണ ഏജൻസി കൈകാര്യം ചെയ്യുന്നു എന്നതിന് തെളിവാണ്. അഡീഷണൽ സോളിസിറ്റർ കോടതിയിൽ പറഞ്ഞത് അന്വേഷണം നടക്കുകയാണ്, അന്വേഷണം പൂർത്തിയായി കേന്ദ്ര സർക്കാരിന് കൊടുക്കും, കേന്ദ്രമാണ് തീരുമാനിക്കേണ്ടത് എന്ത് തരം നടപടിയെടുക്കണമെന്ന്. അതൊരു തർക്കമാണ്, അത് രണ്ടാമത്തെ കാര്യം. പക്ഷെ അന്വേഷണം മുമ്പോട്ട് പോവുകയാണ്. പിണറായിയുടെ മകൾ അഴിമതി നടത്തിയിരിക്കുന്നു, പിണറായിയുടെ മകൾ മാസപ്പടി വാങ്ങിയിരിക്കുന്നു. ആ മാസപ്പടി വാങ്ങിയതിന്റെ ഭാഗമായി കരിമണൽ കർത്തയ്ക്ക് നമ്മുടെ തീരത്തെ വിലപിടിപ്പേറിയ കരിമണൽ അനധികൃതമായി ഖനനം ചെയ്തു കൊണ്ടുപോകാൻ അനുമതി കൊടുത്തു എന്ന് തെളിയുന്ന സാഹചര്യം ഉണ്ടാവും. SFI ഇതിന്റെ എല്ലാം പിന്നാലെ പോകുന്നുണ്ട്. കേവലം CMRലും എക്സാലോജിക്കിലും KSIDCയിലും ഒതുങ്ങി നിൽക്കില്ല അന്വേഷണം. ഈ കരിമണൽ ഖനനത്തിന്റെ ഉൾക്കളികൾ മുഴുവൻ പുറത്തു വരും. കേരള തീരത്തെ കോടിക്കണക്കിന് രൂപയുടെ കരിമണൽ പല മാഫിയകളും മറിച്ചു വിറ്റത് അതിന്റെ ലാഭവിഹിതം മുഖ്യമന്ത്രിയും മറ്റ് രാഷ്ട്രീയക്കാരും ഉണ്ടാക്കിയിരിക്കുന്നു. ഇതിന്റെ വിശദാംശങ്ങൾ പുറത്തു വരാതിരിക്കാൻ കഴിയില്ല. നമ്മുടെ പൊതുഖജനാവിന് മുതൽക്കൂട്ടാവേണ്ട കരിമണൽ ഇവർ കൈക്കൂലി വാങ്ങിക്കൊണ്ട് മുതലാളിമാർക്ക് കൊടുത്തിരിക്കുന്നു. ഇത് വെറും കരിമണൽ കർത്തയിൽ ഒതുങ്ങുന്നതല്ല ഈ വിവാദം. എന്തായാലും പിണറായി വിജയന്റെ മകൾ ഈ വിവാദങ്ങൾക്കിടയിൽ രക്ഷപ്പെട്ടു എന്ന് കരുതേണ്ടതില്ല. കേസന്വേഷണം മുമ്പോട്ട് പോവുകയാണ്. KSIDC കോടിക്കണക്കിന് രൂപ നമ്മുടെ ഖജനാവിൽ നിന്ന് മുടക്കി പിണറായിയുടെ മകളെ സംരക്ഷിക്കാനുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. പക്ഷെ ആ ശ്രമങ്ങളെല്ലാം ഇതുവരെയുള്ള റിപ്പോർട്ട് അനുസരിച്ച് വൃഥാവിലായിരിക്കുന്നു.